ആദരണീയരായ സ്റ്റേജിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, വുമൺ ജസ്റ്റിസിൻ്റെ ഈ സ്ഥാപക ദിനത്തിൽ ഞാൻ ഇതിൻ്റെ ആദ്യമായിട്ടും ഈ സംഘാടകരോട് വളരെ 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 നന്ദി ഞാൻ പറയുകയാണ്. കാരണം ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇനി ഞാൻ ഈ വരുമ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് കാണാൻ ആഗ്രഹിച്ച ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. ആ മനുഷ്യരൊക്കെ എൻ്റെ മുന്നിൽ ഇങ്ങനെ അണിനിരന്ന് നിൽക്കുകയാണ്. അതിന് ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തൊരു മാനസികാവസ്ഥയിലാണ് എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. അത്രയും ഞാൻ ആഗ്രഹിച്ചവരാണ് എൻ്റെ പിന്നിലായിട്ടുള്ളത്. ഒരുപാട് വേദന സഹിച്ച, പിന്നെ പല രീതിയിൽ പല കടമ്പകൾ കടന്ന് ഈ മനസ്സുകളൊക്കെ ഏതെല്ലാം തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്രയും കാലം എന്നുള്ളത് അവരുടെയൊക്കെ മനസ്സറിയണമെങ്കിൽ നമ്മളൊക്കെ എന്താ പറയുക, അതൊക്കെ അനുഭവിച്ച് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക കൂടുതലായിട്ട് അവരൊക്കെ വന്ന സിറ്റുവേഷനുകളെ. പക്ഷേ അതിനിടയിലും അവരൊക്കെ ഇത്ര തൻ്റെടികളായി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴുള്ള നമുക്കെല്ലാവർക്കും കിട്ടുന്നൊരു ഊർജ്ജം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനം. ഏത് ഏത് ബുദ്ധിമുട്ടിലും ഏത് കനലുകളിലൂടെയും ഞങ്ങൾക്ക് ചവിട്ടി നടക്കാൻ പറ്റുമെന്ന് എല്ലാ സ്ത്രീകളും മനസ്സിലാക്കി. ആരെങ്കിലും നമ്മളെ തളർത്താൻ വിചാരിച്ചാൽ തളരൂല. എന്തായാലും ഞങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ഏത് പ്രതിസന്ധികളിലും ഞങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. സത്യം ഞങ്ങളുടെ മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു പേടിയില്ല. ഫസ്റ്റൊക്കെ നമുക്ക് ഒരു പേടി ഉണ്ടാവും, എങ്ങോട്ടാണ് എന്താണ് എന്നൊക്കെ. പ്രത്യേകിച്ച് ഞാൻ ആരാന്ന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. സിദ്ദീഖ് കാപ്പൻ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന ഒരു മലയാളി, ഒരു പാവം മലയാളി ഉണ്ടായിരുന്നു. ഒരു നാല് വർഷം മുന്നേ വരെ ആരും അറിയാതെ ഡൽഹിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു മനുഷ്യൻ. പക്ഷെ അദ്ദേഹം ദലിതായിട്ട് സ്ത്രീകളുടെ വിഷയങ്ങളൊക്കെ കൂടുതലായിട്ട് വിഷയങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഭരണകൂടത്തിൻ്റെ നോട്ടപ്പുള്ളിയായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് നാല് നാല് വർഷം മുന്നേ ഹത്രാസിലേക്ക് പോയതും ഒരു ദലിത് പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ്. നാവറുത്ത് നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് ഇന്ന് ആ പ്രതികൾ സുഖസുന്ദരമായിട്ട് പുറത്ത് ജീവിക്കുകയാണ്. ആ കുഞ്ഞ് മരിച്ചു, ആ പത്തൊമ്പത് വയസ്സുകാരി മരണപ്പെട്ടു. പക്ഷേ ഇന്ന് ആ പെ അമ്മ അമ്മയ്ക്ക് നീതി കിട്ടിയിട്ടില്ല. അവരിന്ന് വീട്ടു തടങ്കലിലാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത ജാതീയതയുടെ ഒരു എന്താ പറയുക, നമുക്കൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ആ കുടുംബം ഇന്നുള്ളത്. ആ കുടുംബത്തിനെ കുറിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ അന്വേഷിക്കാറുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ഒരു ഇന്ത്യയിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ വേദിയിൽ തന്നെ വുമൺ ജസ്റ്റിസ് എന്നെ ഒരുപാട് പ്രാവശ്യം ക്ഷണിച്ചതാണ്. ഞാൻ ഒരുപാട് ഘട്ടം എൻ്റെ കാര്യങ്ങൾ പറഞ്ഞതാണ്. പിന്നെ നിങ്ങളെല്ലാവരും എന്നെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു പരിപാടി നടത്തിയതിൽ ഞാൻ ഈ സംഘാടകരോട് വീണ്ടും നന്ദി പറയുകയാണ്.